ചട്ടമ്പി സ്വാമികളുടെ മഹാസമാധി ശതാബ്ദിഏപ്രിൽ 29 മുതൽ മെയ് 9 വരെ പന്മനാശ്രമത്തിൽ വിപുലമായ പരിപാടികളോടെ ആചരിക്കും. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ വാർത്താ സമ്മേളനത്തിലാണ് പരിപാടികൾ വിശദീകരിച്ചത്.
ഏപ്രിൽ 29-ന് രാവിലെ 6 മണിക്ക് മരുത്വാമലയിൽ നിന്ന് സ്വാമി കൃഷ്ണമയാനന്ദ തീർത്ഥപാദർ ജ്യോതി ഏറ്റുവാങ്ങി ആരംഭിക്കുന്ന മഹാഗുരുജ്യോതി പ്രയാണം തിരുവനന്തപുരം അഭേദാശ്രമത്തിൽ എത്തിച്ചേരും. ഏപ്രിൽ 30-ന് രാവിലെ 6 മണിക്ക് അഭേദാശ്രമത്തിൽ നിന്നും ചട്ടമ്പി സ്വാമികളുടെ പ്രതിമയും ജ്യോതിയും വഹിച്ചുകൊണ്ട് ആരംഭിക്കുന്ന ജ്യോതി പ്രയാണം കണ്ണമൂല ചട്ടമ്പിസ്വാമി ജന്മസ്ഥാന ക്ഷേത്രത്തിലെത്തും. സ്വീകരണ സമ്മേളനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഘോഷയാത്രയായി പന്മന ആശ്രമത്തിലെത്തിച്ചേരും. സ്വാമി നിത്യസ്വരൂപാനന്ദ ജ്യോതി ഏറ്റുവാങ്ങി പന്മന ആശ്രമത്തിലെ കെടാവിളക്കിലേക്ക് പകരും. മെയ് 1-ന് രാവിലെ 10:30-ന് സ്വാമി കൃഷ്ണമയാനന്ദ തീർത്ഥപാദരുടെ അധ്യക്ഷതയിൽ ചേരുന്ന മഹാസമാധി ശതാബ്ദി ആചരണ സഭ കേന്ദ്ര IT വകുപ്പ് സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും.
മെയ് 1-ന് രാവിലെ 10:30-ന് സ്വാമി കൃഷ്ണാനന്ദ തീർത്ഥപാദരുടെ അധ്യക്ഷതയിൽ ചേരുന്ന മഹാസമാധി ശതാബ്ദി ആചരണ കേന്ദ്രം ആചരണ സഭ കേന്ദ്ര IT വകുപ്പ് സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് 1-ന് അഹമ്മദ് ഫിറോസ് പാലക്കാട് നയിക്കുന്ന സംഗീത സദസ്സ്. രാത്രി 7-ന് നൃത്തസന്ധ്യ. മെയ് 2-ന് രാവിലെ 10:30-ന് മഹാഗുരു ചട്ടമ്പിസ്വാമിയുടെ സേവന ധർമ്മത്തെ ആസ്പദമാക്കിയുള്ള വിചാരസഭയായ മഹാഗുരു കേരളം ഡോക്ടർ സുജിത് വിജയപിള്ളയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
കോലാപ്പൂർ ശ്രീക്ഷേത്ര സിദ്ധഗിരിമഠം മഠാധിപതി സ്വാമി അദൃശ്യ കാട സിദ്ധേശ്വര ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. ചടങ്ങിൽ ചട്ടമ്പിസ്വാമികളുടെ രചനയായ അമ്മയുടെ മാഹാത്മ്യം എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും ഉണ്ടായിരിക്കും. മെയ് 2-ന് രാവിലെ 10:30-ന് മഹാഗുരു ചട്ടമ്പിസ്വാമികളുടെ സേവനധർമ്മത്തെ ആസ്പദമാക്കിയുള്ള വിചാരസഭയായ മഹാഗുരു കേരളം ഡോക്ടർ സുജിത് വിജയൻ പിള്ളയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ചട്ടമ്പിസ്വാമികളുടെ ദർശനത്തെ ആസ്പദമാക്കിയുള്ള ആത്മീയ സഭയായ മഹാഗുരുസാരം സ്വാമി നിഗമാനന്ദ തീർത്ഥപാദരുടെ അധ്യക്ഷതയിൽ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്യും. പാലക്കാട് അയ്യപ്പ സേവാശ്രമം മഠാധിപതി സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. മെയ് 4-ന് രാവിലെ 10:30-ന് ആരോഗ്യ കേരളത്തെക്കുറിച്ചുള്ള വിചിന്തന സഭയായ മഹാഗുരുവേദം സി ആർ മഹേഷ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ ISRO chairman doctor S Somnath ഉദ്ഘാടനം ചെയ്യും. മെയ് 5-ന് രാവിലെ 10:30-ന് എൻ കെ പ്രേമചന്ദ്രൻ എംപിയുടെ അധ്യക്ഷതയിൽ കുമ്പളത്ത് ശങ്കുപിള്ള അനുസ്മരണം മഹാഗുരുജ്വാല പശ്ചിമബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദ് ബോസ് ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ശശി തരൂർ എംപി മുഖ്യ പ്രഭാഷണം നടത്തും. V S Sivakumar, M Mukesh MLA, Prakash Babu, K S Sabarinathan, G Krishnakumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. മെയ് 26-ന് രാവിലെ 10:30-ന് സമത്വ സൗഹൃദത്തിന്റെ ഗുരുവായ ചട്ടമ്പിസ്വാമി സ്മരണയിൽ മനുഷ്യാവകാശ സഭയായ മഹാഗുരു സൗഹൃദം കെ സി രാജന്റെ അധ്യക്ഷതയിൽ മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിന്റെ എഴുത്തുവഴികളെ പരിചയപ്പെടുത്തുന്ന സാഹിത്യസഭയായ മഹാഗുരു സാഹിതി സ്വാമി നിത്യസ്വരൂപാനന്ദയുടെ അധ്യക്ഷതയിൽ കവി പ്രൊഫസർ ബി മധുസൂദനൻ നായർ ഉദ്ഘാടനം ചെയ്യും. മെയ് 7-ന് രാവിലെ 10:30-ന് ഏകവത്സര പുരാണപാരായണ യജ്ഞത്തിന്റെ സമാപന സഭയായ മഹാഗുരുപർവം അമ്പാടി സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി ഉദ്ഘാടനം ചെയ്യും. എൻ കെ പ്രേമചന്ദ്രൻ എംപി മുഖ്യ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി സുധീർ കരമന പങ്കെടുക്കും. രാവിലെ 10:30-ന് ശതാബ്ദി സഭയായ മഹാഗുരുബ്രഹ്മം സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദരുടെ അധ്യക്ഷതയിൽ മുംബൈ ശ്രീ രാമദാസാശ്രമം മഠാധിപതി സ്വാമി കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ ഉദ്ഘാടനം ചെയ്യും. സ്വാമി ചിദാനന്ദപുരി സമാധി ശതാബ്ദി സന്ദേശം നൽകും. സ്വാമി പ്രജ്ഞാനാനന്ദ തീർത്ഥപാദർ, ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ, സ്വാമി കൃഷ്ണമയാനന്ദ തീർത്ഥപാദർ, ആശ്രമം ജനറൽ സെക്രട്ടറി എ ആർ ഗിരീഷ് കുമാർ, ശതാബ്ദി കോർഡിനേറ്റർ ജി ബാലചന്ദ്രൻ, അരുൺ ബാബു, അരുൺ രാജ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.